ഹലോ മച്ചാമാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മച്ചാമാരെ, നമ്മൾ ബസ്സിന് കയറി തൊടുപുഴ അപ്പുറമുള്ളൊരു INVADER JEEP നോക്കാൻ വേണ്ടി പോവുകയാണ്. കോഴിക്കോടുള്ള നമ്മുടെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞിട്ടാണ് നമ്മൾ ഈ ഒരു വണ്ടി നോക്കാനായിട്ട് പോകുന്നത്. Facebook വഴി കണ്ടതെന്നാണ് പറഞ്ഞത്. 4 വീൽ ഡ്രൈവാണ്, നല്ല മെക്കാനിക്കും ഫുൾ ബോഡി കണ്ടീഷനൊക്കെ ഉണ്ടെന്നാണ് പറഞ്ഞത്. അപ്പോൾ നമ്മുടെ കോഴിക്കോടുള്ള സബ്സ്ക്രൈബർ ഏകദേശം ഫിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ ഒരു വണ്ടി എടുക്കാന്നുള്ളത്. പിന്നെ നമ്മളോടൊന്ന് നേരിട്ട് പോയി കാണാനും പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അക്കൗണ്ട് നമ്പറൊക്കെ ബെനിഫിഷ്യറി ആഡ് ചെയ്ത് അവർ റെഡിയാക്കി നിർത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ദൗത്യം ജസ്റ്റ് ഒന്ന് വെരിഫൈ ചെയ്യുക, വണ്ടിയൊക്കെ ഒന്ന് ഓടിച്ച് നോക്കി എല്ലാം ഒന്ന് ക്ലിയർ ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. കോഴിക്കോട് നിന്ന് അവർക്ക് ഇവിടെ വരെ എത്താൻ ബുദ്ധിമുട്ടുള്ളതുകൊണ്ടാണ് നമ്മുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ ഞാൻ ചുറ്റും പുറമൊക്കെ ഒന്ന് നടന്നു നോക്കി. ഇതിൻ്റെ ഓണർ ഇവിടെ ഇല്ലായിരുന്നു. അതുകൊണ്ട് നമ്മൾ തുറന്നൊക്കെ നോക്കുന്നത് ശരിയല്ലോ എന്ന് ഓർത്ത് ചുറ്റും പുറമൊക്കെ നോക്കി. അപ്പോൾ ടയറെല്ലാം ബിലോ ആവറേജ് കണ്ടീഷനേ ഉള്ളൂ. അപ്പോൾ കുറച്ച് സമയം വെയിറ്റ് ചെയ്തതൊക്കെ അതിൻ്റെ ഓണർ എത്തി. പക്ഷേ വണ്ടി സ്റ്റാർട്ടാവില്ല എന്ന് പറഞ്ഞ് ബാറ്ററി ചേഞ്ച് ചെയ്യണമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നാലും പുതിയ ബാറ്ററിയൊക്കെ ആയിട്ട് അടുത്ത ആളെത്തി. ബാറ്ററി അല്ലേ കുഴപ്പമില്ലെന്ന് ഞാനും പറഞ്ഞു. ബാക്കിലത്തെ പ്ലാറ്റ്ഫോമൊക്കെ അത്യാവശ്യം പുറമേ നല്ല ഉള്ളിൽ നല്ല കണ്ടീഷനായിട്ടാണ് ഇരിക്കുന്നത്. ഫ്രണ്ടിൽ കുറച്ച് പാച്ച് വർക്കും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെ ഉള്ളിലത്തെ പ്ലാറ്റ്ഫോമൊക്കെ നോക്കി വന്നപ്പോഴത്തേക്കും ബാറ്ററിയൊക്കെ റെഡിയായി. അപ്പോൾ എന്നോടൊന്ന് ഓടിച്ച് നോക്കാൻ പറഞ്ഞു. ഓൺ റോഡ് ഓടിച്ച് നോക്കിയപ്പോൾ വലിയ പ്രശ്നങ്ങളൊന്നും തോന്നിയില്ല. 4 വീൽ ഡ്രൈവ് എൻഗേജ് ചെയ്ത് നോക്കി.
ആ വഴി ഇറങ്ങി വെള്ളം നിങ്ങളതിലെ വണ്ടി കൊണ്ടുവന്നിട്ട് ടെസ്റ്റ് അടിക്കാൻ വന്നതാ.
4 വീൽ ഡ്രൈവ് എല്ലാം വർക്കിംഗ് ആണ്. പിന്നെ റോഡിലൂടെയൊക്കെ ഓടുമ്പോൾ നല്ല രീതിക്ക് വണ്ടിക്ക് അലമ്പുണ്ട്, ഡോറെല്ലാം നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് പ്രശ്നങ്ങൾ തോന്നി. അപ്പോൾ എന്തായാലും തിരിച്ചു വന്നിട്ട് ഫുള്ളായിട്ടൊന്ന് അരിച്ച് പറക്കാമെന്ന് കരുതി. ഫുൾ ബോഡി കണ്ടീഷൻ എന്ന് പറഞ്ഞ വണ്ടിക്ക് ഞാനൊരു ഹാഫ് ബോഡി കണ്ടീഷനെങ്കിലും പ്രതീക്ഷിച്ചു. പക്ഷേ ഇതായിരുന്നു അവസ്ഥ. അപ്പോൾ നമ്മൾ കണ്ട കാര്യങ്ങൾ ഫുള്ളായിട്ട് നമ്മുടെ സബ്സ്ക്രൈബർക്ക് ഫോട്ടോസും വീഡിയോസും എല്ലാം അയച്ചു കൊടുത്തു. നമുക്കറിയാം ഇതുപോലെയുള്ള വണ്ടികളൊക്കെ നമുക്ക് ബോഡി പണിതെടുക്കാനായിട്ട് നല്ല കാലതാമസവും അതുപോലെ നല്ല എമൗണ്ടും ചിലവാക്കേണ്ടി വരും. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഏറ്റവും എക്സ്പെൻസ് ആയിട്ടുള്ളൊരു വർക്ക് തന്നെയാണത്. വന്ന സ്ഥിതിക്ക് ഈ ഒരു വാഹനത്തിൻ്റെ എൻജിൻ്റെ കണ്ടീഷനും കൂടെ ഒന്ന് ഏകദേശം നോക്കാമെന്ന് കരുതി. എൻജിൻ സൗണ്ടൊന്നും വലിയ കുഴപ്പമൊന്നുമില്ലായിരുന്നു.
അപ്പം നമ്മുടെ സബ്സ്ക്രൈബറുടെ അടുത്ത് നമ്മൾ പറഞ്ഞു ഇന്ന ഇന്ന പ്രശ്നങ്ങളുണ്ട്, ഇന്ന ഇന്ന പ്രശ്നങ്ങൾ മാറ്റുമ്പോൾ ഇത്ര ഇത്ര ചിലവുകൾ ഏകദേശം വരാൻ ചാൻസ് ഉണ്ട് എന്നുള്ള കാര്യങ്ങളെല്ലാം പറഞ്ഞു. അപ്പോൾ ആൾ പറഞ്ഞു എന്നാൽ നമുക്ക് ഈ ഒരു വാഹനം എടുക്കണ്ട, നമുക്ക് പിന്നെ നല്ലൊരു വാഹനം വേറെ നോക്കി കണ്ടുപിടിക്കാം. അപ്പോൾ കോഴിക്കോടിന് ഇൻവേർട്ടറുമായിട്ട് പോകാൻ ബസ്സും പാക്ക് ചെയ്ത് വന്ന ഞാൻ കിടച്ച വണ്ടിക്ക് കയറി വീട്ടിലേക്ക് പോന്നു. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോ കാണാം. അതുവരേക്കും ബൈ ബൈ.